എനിക്ക് അങ്ങനത്തെ, എനിക്കിന്ന് വാടകയ്ക്ക് എത്ര ഉമ്മമാരുണ്ട്, എനിക്ക് അവരുടെ അടുത്ത് പോറ്റിയാ പോരെ. അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ള എത്രയോ അനാഥാശ്രമങ്ങളിലും ഉമ്മമാരുണ്ട്, അവർക്ക് എനിക്ക് 10 റുപ്യ കൊണ്ടെടുത്താലില്ലേ ഉപകാരം ഉണ്ടാവും, അല്ലെങ്കിൽ നന്ദി ഉണ്ടാവും, അവരുടെ പ്രാർത്ഥന ഉണ്ടാവും എനിക്ക്. ഇനി ഞാൻ അതാ ചെയ്യാൻ പോണത്, അല്ലാണ്ട് ഇവിടെ ഇറക്കില്ല. ഇവിടെ ഈ ഉമ്മാനെ സ്നേഹി, ഉമ്മാനെ സ്നേഹി, ഉമ്മാനെ സ്നേഹികൾ കുറേ ആൾക്കാരുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഉമ്മാനെ നോക്കാൻ ആരുമില്ല, ഏത് മക്കളും ഇല്ല. 3 മക്കൾ, ഞാനാണ് 2 കൊല്ലം നോക്കിയിട്ടുണ്ടായിരുന്നത്, ഞാനും ഇല്ല. അപ്പൊ അത്രയും സ്നേഹമുള്ള ആൾക്കാർ ആരാണോ ലൈവിലും മറ്റോടെയും മറിച്ചോടെയും വീഡിയോന്റെ താഴെ കമൻ്റായിട്ട് വരുന്നവർ, അവരുമ്മാനെ കൊണ്ടുപോയിക്കോളി, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഉമ്മാനേ ആവശ്യമില്ല. എൻ്റെ മക്കൾക്ക് പേരക്കുട്ടികൾക്ക് ഉമ്മമാനെ ആവശ്യമില്ല. ആവശ്യമുള്ളവർ കൊണ്ടുപോയിക്കോ. എനിക്ക് തരാനുള്ള 2 ലക്ഷം രൂപ തന്നിട്ട് കൊണ്ടുപോയിക്കോ. ഞാൻ 10-70,000 റുപ്യൻ്റെ ഗോൾഡ് എടുത്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അവിടെ 2 കൊല്ലമായിട്ടിരിക്കുന്നു. ഈ 2 കൊല്ലം ഞാൻ ആ വീട്ടിൽ ചെയ്ത കാര്യങ്ങളുടെ പൈസ തന്നിട്ട് ഉമ്മാനെ കൊണ്ടുപോയിക്കോ. പിന്നെ ആ പൈസ തരാണ്ട് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണ പ്രശ്നമില്ല. ആ 2 ലക്ഷം കിട്ടിയെന്ന് പറഞ്ഞാൽ പിന്നെ എളാമാൻ്റെ മോനിക്ക് 1 ലക്ഷം കൊടുത്തതിൽ പകുതി പൈസ കിട്ടിയിട്ടുണ്ട്. പകുതി പൈസ ഇനിയും തരാനാണ്. ആ പൈസയൊക്കെ ഇങ്ങോട്ട് തന്നാൽ ഞാൻ എൻ്റെ പണി നോക്കിയിട്ട് പോകും. ഞാൻ അന്തസ്സായിട്ടൊരു 4 സെന്റോ 3 സെന്റ് സ്ഥലം മേടിച്ചിട്ട് പട്ടപ്പരാണെങ്കിൽ പട്ടപ്പര കെട്ടിയിട്ട് ഞാൻ പോകും. അപ്പോൾ ഉമ്മാനെ സ്നേഹികളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് തരാനുള്ള കാര്യങ്ങൾ ഞാൻ ഇറക്കിയ പൈസ എനിക്ക് ഇങ്ങോട്ട് തരികയാണെങ്കിൽ ഞാൻ അന്തസ്സായി ഇറങ്ങിപ്പോവും. പിന്നെ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു ഇന്നലെ മിഞ്ഞാന്ന്. 2-3 ആഴ്ചയായി അനിയത്തിൻ്റെ കൂടെയാണ് താമസം. വെപ്പും കുടിയും തീനും ഒക്കെ അനിയത്തിൻ്റെ കൂടെയാണ്. ഇവിടെ ഡ്രസ്സ് മാറ്റാനും കുളിക്കാനും ബാക്കിയുള്ളതിനും മാത്രം വരും. എന്നിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി പറഞ്ഞാൽ അതും കൂടി പെറുക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനത്തെ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ല. എനിക്ക് അങ്ങനത്തെ ഉമ്മാനെ ആവശ്യമില്ല. 2 കൊല്ലായിട്ട് ഞാൻ അന്തസ്സായി പോയിട്ടുണ്ടായിരുന്നു. 2 കൊല്ലായിട്ട് പണിക്ക് പോകാണ്ടും തൊഴിലുറപ്പിന് പോകാണ്ടും വേറെയുള്ള പണികൾക്ക് വിടാണ്ടും ഞാൻ അന്തസ്സായിട്ട് എൻ്റെ ഉമ്മാനെ പോറ്റിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തെമ്പ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ തന്നെ വലിയ ആള്, ഞാൻ തന്നെ പണിയെടുത്ത് ജീവിക്കും, ഞാൻ തന്നെ വലുത്, എൻ്റെ മക്കളെ ഞാൻ നോക്കും. എവിടെയോ കിടക്കണ മക്കളിനെ പെൺകുട്ടികളെ വിരുന്ന് വിളിക്കാൻ വേണ്ടി പണിക്ക് പോണ തള്ളാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാ എൻ്റെ തള്ള അതാണ്. എൻ്റെ രണ്ടനിയത്തിമാർക്ക് വേണ്ടിയിട്ടാണ് പണിക്ക് പോണത്, എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടല്ല പണിക്ക് പോണത്. അവിടെയുള്ള കാലം വരയ്ക്കും അങ്ങനെയാണ്. പിന്നെ ഞാൻ ചെയ്യാത്ത ഒരു സംഭവമല്ല. ഞാൻ എനിക്ക് ഡ്രസ്സ് എടുക്കണേ തള്ളയ്ക്ക് ഡ്രസ്സ് എടുക്കും. 5-8 സാരി ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിലനുസരിച്ച് ജാക്കറ്റ്, അടിപ്പാവട എല്ലാം ഞാൻ എനിക്ക് എൻ്റെ മക്കൾക്ക് എങ്ങനെയാണോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്കൊരു കമ്മൽ മേടിച്ചു, ഒരു ചെയിൻ മേടിച്ചപ്പോൾ ഞാൻ അപ്പം തള്ളയ്ക്ക് കമ്മൽ മേടിച്ചു, മോതിരം മേടിച്ചു കൊടുത്തു, എൻ്റെ അനിയത്തിൻ്റെ മകൾക്ക് പാദസരം മേടിച്ചു കൊടുത്തു. എടോ എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. 10, 70,000 75,000 ഏത് കാലത്ത് ഉമ്മാൻ്റെ എപ്പോഴോ ഒരിക്കൽ എൻ്റെ കയ്യിലൊക്കെ കമ്മലെടുത്തു. 8,000 ഉറുപ്പ്യൻ്റെ കമ്മലെടുത്തതിന് ഇരട്ടിൻ്റെ ഇരട്ടിക്ക് സംഭവം ഞാൻ എടുത്തു കൊടുത്തു.
ഇപ്പൊ തള്ള പറയായിരിക്കും അത് നിന്റെ കെട്ടിയോൻ അന്ന് എന്താണ് എൻ്റെ കെട്ടിയോനെ അന്ന് എടുത്തെങ്കിലും എൻ്റെ 5 മക്കളുടെ പ്രസവം നോക്കിയത് എൻ്റെ കെട്ടിയോനാണ്. അത് എൻ്റെ കെട്ടിയോൻ എന്നെ സമ്മതിക്കണം. നിങ്ങൾ നിങ്ങളുടെ 2 പെൺകുട്ടികൾക്ക് നല്ല പ്രസവ ചെലവും ബാക്കിയുള്ളതും അവർക്ക് വേണ്ട എന്താണ് സീറ് ചെയ്യലും ബാക്കിയുള്ളതും ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. എനിക്ക് എൻ്റെ കുട്ടികൾക്ക് എൻ്റെ കെട്ടിയോനിക്ക് ഒരു ചുക്കും തന്നിട്ടില്ല. അപ്പൊ ഞാൻ ഇറക്കിയ പൈസ, ഞാൻ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയ പൈസയാണ് അവിടെ ഇറക്കിയിരിക്കുന്നത്. ആ പൈസ എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ആ വീട് വിട്ട് പോവും, അല്ലാതെ ഷാജി ആ വീട് വിട്ട് പോവില്ല. അങ്ങനെ എൻ്റെ പൈസയും തിന്ന് എന്നെയും തെറി പറഞ്ഞ് എന്നെ എൻ്റെ മക്കളെയും തല്ലാൻ വന്ന് ആങ്ങളമാരുടെ മക്കളെയും കൂടെ എന്നെ തല്ലിച്ചിട്ട് കെങ്കേമിയായിട്ട് നടക്കാന്ന് വിചാരിക്കണ്ട. ഇപ്പോഴും 60ഉം 65ഉം വയസ്സായിട്ട് ഇപ്പോഴും 18-കാരിനെ പോലെ പൗഡറും കൺമഷിയും ബാക്കിയുള്ളതുമൊക്കെ ഇട്ട് സൂക്ഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത്ര തെമ്പുണ്ടെങ്കിൽ 32 33 വയസ്സായ എനിക്ക് എത്ര തെമ്പ് വേണം? 33. നിങ്ങളുടെ അതേ ചോരയിൽ നിങ്ങൾ എൻ്റെ മകളല്ല എന്ന് പറഞ്ഞാലും അതേ ബ്ലഡിൽ ഉണ്ടായ സംഭവമാണല്ലോ ഈ വിത്ത്. അപ്പൊ ഈ വിത്ത് എന്താ വിത്ത് ഗുണം 10 കാണിക്കും, 10 ഗുണം കാണിക്കും. അപ്പൊ കബീർ ഖാന് എൻ്റെ കെട്ടിയോനെയും എൻ്റെ മക്കളിനെയും എന്നെയും തിന്ന് വെള്ളം കുടിച്ച ആൾക്കാര് ഉമ്മ എന്ന പദവി കൊണ്ട് വരണ്ട, ഉമ്മ എന്ന സ്ഥാനം കൊണ്ട് വരണ്ട. എന്നെ അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഇവളെൻ്റെ മോളല്ല, ഇവളെൻ്റെ മോളല്ല, എനിക്ക് 2 പെൺകുട്ടികളുള്ളൂ, ആ 2 പെൺകുട്ടികളെ എനിക്ക് വീട്ടിൽ വന്ന് പോണം എന്ന് പറയുന്ന ആൾക്കാര് എനിക്ക് ആവശ്യമില്ലടോ. എനിക്ക് അങ്ങനത്തെ, എനിക്ക് വാടകയ്ക്ക് എത്ര ഉമ്മമാരുണ്ട്, എനിക്ക് അവരുടെ അടുത്ത് പോറ്റിയാ പോരെ. അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ള എത്രയോ അനാഥാശ്രമങ്ങളിലും ഉമ്മമാരുണ്ട്, അവർക്ക് എനിക്ക് 10 റുപ്യ കൊണ്ടെടുത്താലില്ലേ ഉപകാരം ഉണ്ടാവും, അല്ലെങ്കിൽ നന്ദി ഉണ്ടാവും, അവരുടെ പ്രാർത്ഥന ഉണ്ടാവും എനിക്ക്. ഇനി ഞാൻ അതാ ചെയ്യാൻ പോണത്, അല്ലാണ്ട് ഇവിടെ ഇറക്കില്ല. ഇവിടെ 10 റുപ്യ ഇറക്കൂല. 10 റുപ്യ ഇനി ഷാജി ചത്താലും തിരിഞ്ഞു നോക്കില്ല. ഷാജി ചത്തപ്പോ തിരിഞ്ഞു നോക്കി എൻ്റെ മക്കളും വലിച്ചിട്ട് പോയത് നല്ല അക്കൗണ്ടിൽ പൈസ ഉണ്ടായപ്പോ നല്ല 45,000 50,000 ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായതുകൊണ്ട് എന്നെ നോക്കി. ഇല്ലെങ്കിൽ ആ തള്ള തിരിഞ്ഞ് അങ്ങോട്ട് നോക്കില്ല. എന്നാലും എൻ്റെ എളാമാക്കാണ് മനസ്സിറക്കും, എന്താ പറയുക, ഞങ്ങളായിട്ടുള്ള സ്നേഹവും ഞങ്ങളെ അവിടെ പിടിച്ചു നിർത്തിയതും എൻ്റെ എളാമയാണ്. അതുകൊണ്ട് തന്നെ എന്നെ പ്രസവിച്ചോണ്ട് മാത്രം ഉമ്മ ആവില്ല. പ്രസവിച്ച് ഇതപ്പൊ ഇന്നലെ മിഞ്ഞാന്നറ്റ ഒരു പെണ്ണ് പ്രസവിച്ച് പോറ്റി അങ്കലവാടിയിൽ 3 വയസ്സ് വരെ കുട്ടിനെ അങ്കലവാടിയിൽ കൊണ്ടുവിട്ട് തിരിച്ചു വരുമ്പോ ഒക്കിലും എടുത്ത് കൊണ്ടുവന്ന കുട്ടിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അവള് അവളുടെ സുഖത്തിന് വേണ്ടി അവള് പുഴയിലേക്ക് ആ കുട്ടിനെ വലിച്ചെറിഞ്ഞു. അവളെല്ലടോ ഉമ്മ, പെറ്റോണ്ട് മാത്രം ഉമ്മ ആവില്ല. ഉമ്മ എന്ന സ്ഥാനത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്, ഉമ്മ എന്നും ഉപ്പ എന്ന സ്ഥാനത്തും നല്ല നല്ല കാര്യങ്ങൾ അവർക്ക്. ഇതപ്പൊ ഈ 5 മക്കൾക്ക്, ഈ 5 മക്കൾ എന്ന് പറയുന്നില്ലല്ലോ.
ഇവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളും കടമകളും എനിക്കുണ്ട്. അവരുടെ ഉപ്പ 10-15 കൊല്ലം നോക്കി 40-40 വയസ്സാകുമ്പോഴേക്കും അവർ മരിച്ചുപോയി. അവർക്ക് അങ്ങനെയാണ് പടച്ചോൻ എഴുതി വെച്ചിരിക്കുന്നത്. ഇത്ര കാലം വരെ നിനക്ക് ജീവിതമുള്ളൂ, ഇത്ര കാലം കഴിഞ്ഞാൽ നിന്റെ ജീവിതം കഴിഞ്ഞു, ഇനി അവർക്കിങ്ങനെ. അതുകൊണ്ട് തന്നെയാടോ എനിക്ക് യൂട്യൂബ് ചാനലും വേറുള്ളതും അന്നേ തുടങ്ങി വെക്കാൻ പടച്ചോൻ സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ എൻ്റെ മൈൻഡിൽ ബുദ്ധി വന്നത്. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് ചാനൽ കൊണ്ടാണ് ഞാൻ ജീവിക്കേണ്ടതെന്ന് പടച്ചോൻ അന്നേ കരുതിയത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ലെവലിൽ നിൽക്കണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉമ്മ അത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ മകളല്ല എന്ന് പറഞ്ഞു. പോലീസുകാരുടെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് മാമന്റെ മകൻ എന്നെ പിടിച്ച് കയറി പിടിച്ച് എൻ്റെ ചങ്കിൽ കയറി പിടിച്ച് അവൻ ആങ്ങളുടെ മകളും മകനും തല്ലുമ്പോ നോക്കി നിന്ന തള്ള ഒരിക്കലും ഉമ്മ അല്ലടോ. എൻ്റെ സൗണ്ട് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ സൗണ്ട് ഇല്ലാണ്ടാക്കി ഈ 2 കൊല്ലം എൻ്റെ സൗണ്ട് കൊണ്ട് തിന്ന ഉമ്മയും മക്കളും 2 അനിയത്തിമാരും തിന്ന് കൊഴുത്ത വീട്ടില് ഞാൻ എന്തിനാടോ ഇനി ഞാൻ ഉമ്മ എന്ന് പറഞ്ഞിട്ട് എന്തിനാണോ ആ തള്ളനെ വാഴ്ത്തേണ്ട ആവശ്യം? ആവശ്യമില്ല. അങ്ങനെ എനിക്ക് ഉമ്മമാരുണ്ടെങ്കിൽ ഇഷ്ടം പോലെ 2 ലക്ഷത്തില് 1.5 ലക്ഷവും എൻ്റെ ഉമ്മമാരാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണതും. എനിക്ക് ഉമ്മമാരാണ് സബ്സ്ക്രൈബേഴ്സ്. ഏത് നാട്ടിൽ പോയാലും എനിക്ക് ഉമ്മമാരാണ്. അതുപോലെ തന്നെ അവരോടുള്ള റെസ്പെക്റ്റ്, ബഹുമാനം എടോ എനിക്കുണ്ട്. നീ എങ്ങനെയാണോ നിൽക്കണത് ഞാൻ അങ്ങനെയായിരിക്കും. നീ എന്താ പറയാ മൊട്ടയായിട്ട് നിൽക്കണ്, നീ എൻ്റെ അടുത്ത് തല്ലൂടാനായിട്ട് നിൽക്കണ പറഞ്ഞാൽ ഞാനും തിരിച്ച് അങ്ങോട്ട് എന്നോടോ നിൽക്കുള്ളൂ, അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അപ്പൊ ആ ഒരു ചാപ്റ്റർ. പിന്നെ യത്തീംഖാന, ദാറു നജാത്ത് യത്തീംഖാന. ആ യത്തീംഖാനനെ കുറിച്ച് എനിക്ക് ഒരു കൊല്ലം വരയ്ക്കും നല്ല അഭിപ്രായമായിരുന്നു. ഒരു കൊല്ലത്തിന് ശേഷം പ്രിൻസിപ്പാൾ മാറിയതിൻ്റെ ശേഷമാണ് എനിക്ക് അഭിപ്രായങ്ങൾ മാറിയത്. അത് കഴിഞ്ഞ് ദാറു നജാത്ത് സ്കൂള്, DHS school അടിപൊളി സ്കൂളാണെന്ന് ഞാൻ അന്നേ പറഞ്ഞു കഴിഞ്ഞു. സ്കൂൾ അടിപൊളിയാണ്. ഞങ്ങൾ